യു ഡി എഫ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റി വിചാരണ സദസ്സ് നടത്തി. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. ഇടത് സർക്കാർ കേരളത്തെ ശ്രീലങ്കയുടെ അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
യു ഡി എഫ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചവറ ബസ് സ്റ്റാൻഡിലാണ് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. P C Vishnunath M L A സദസ്സ് ഉദ്ഘാടനം ചെയ്തു. S S L C model പരീക്ഷാ ചോദ്യക്കടലാസിന് വിദ്യാർത്ഥികളിൽ നിന്ന് പത്ത് രൂപ വീതം പിരിവെടുക്കേണ്ട ഗതികേടിലെത്തിച്ച ഇടതു സർക്കാർ കേരളത്തെ ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണെന്ന് P C Vishnunath M L A കുറ്റപ്പെടുത്തി. സാമൂഹ്യ പെൻഷൻ അഞ്ചു മാസമായി കുടിശ്ശികയാണ്. പെൻഷൻ നൽകാൻ പെട്രോൾ, ഡീസൽ സെസ് വഴി സമാഹരിച്ച തുക എന്തു ചെയ്തുവെന്ന് ജനങ്ങളോട് സമാധാനം പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണെന്നും എം എൽ എ പറഞ്ഞു.
അഞ്ചു മാസമായി സാമൂഹ്യ പെൻഷൻ കുടിശ്ശികയാണെങ്കിൽ ഓരോ മാസവും പെട്രോൾ സെസ് വഴി പിരിച്ചെടുക്കുന്ന എഴുന്നൂറ് കോടി രൂപ എന്ത് ചെയ്തു എന്ന് കേരളത്തിലെ ജനങ്ങളോട് സമാധാനം പറയാൻ ഈ സർക്കാർ ബാധ്യസ്ഥരല്ലേ? അവരെ കൊണ്ട് സമാധാനം പറയിപ്പിക്കാനാണ് ഈ വിചാരണ സദസ്സ് കേരളമൊട്ടാകെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ പാവങ്ങളുടെ കയ്യിൽ നിന്ന്, അവർക്ക് സാധാരണക്കാരുടെ കയ്യിൽ നിന്ന്, ഇപ്പൊ ബൈക്ക് ഓടിക്കുന്ന ആൾ പാവപ്പെട്ടവനല്ലേ, സാധാരണക്കാരനല്ലേ, രണ്ട് രൂപ വെച്ച് അധികം വാങ്ങിച്ചിട്ട് പെൻഷൻ കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാതെ ഈ ധൂർത്ത് ഇവിടെ ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വിചാരണ സദസ്സിന്റെ ജില്ലാ സമാപനം N K Premachandran M P ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണമായ പാർട്ടി സമഗ്രാധിപത്യമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ യുവാക്കളെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മാർ പെരുന്തോട്ടം പിതാവ് സൂചിപ്പിച്ചതുപോലെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ കേരളത്തിന് പുറത്തു പോയാലേ രക്ഷപ്പെടൂ എന്ന സ്ഥിതി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഭരണത്തിന്റെ സമ്പൂർണ്ണ പരാജയമല്ലേ കേരളത്തിൽ എട്ട് വർഷക്കാലത്തെ പിണറായി ഭരണം?
നിയോജകമണ്ഡലം ചെയർമാൻ കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ആർ എസ് പി സംസ്ഥാന secretary Shibu Baby John, D C C president P Rajendra Prasad, U D F ജില്ലാ chairman K C Rajan, K Suresh Babu, P Jermias, Bindu Krishna, Koyivila Ramachandran, K S Venugopal, Rajendra Prasad, Sooraj Ravi, A M Sali, Justin John, E Yusuf Kunju, Kulakkada Raju, Sudhakaran, Shajahan, Francis Netto, Santhosh Thuppassery, Chakkanal Sanalkumar, G Sethunathan Pillai, Mamuvilayil Sethukuttan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.